അപ്പൊ ബെറ്റിൽ ഞാൻ തോറ്റ് പുള്ളിക്ക് പൈസ കൊടുക്കാൻ പോയാണ്. Ready?
Thank you. You can have that.
No,
Yeah, yeah, it's yours.
no, no.
Yeah, yeah.
പുള്ളി പറയണത് ഇത് എടുത്തോളാനാ പറയണത്. പക്ഷെ പുള്ളി ഒരുപാട് പൈസ വിൽക്കണേണ്. ഞാനത് എടുക്കണില്ല, അതിന്റെ ആവശ്യമില്ല പുള്ളിക്ക്.
That's yours.
അതുകൊണ്ട് വേറൊരു കസ്റ്റമറെ കിട്ടി നല്ലൊരു പൈസ അതിന് വിറ്റ് വിറ്റ് പോട്ടെ. ആ ഒരു അത് ശരിയാവൂല, കൂട്ടാ ശരിയാവൂല. കാരണം എന്താ അറിയോ, ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ് പൗണ്ടെങ്കിലും വരും.
Go. Take it. Take it.
ഞാൻ സ്വീകരിച്ചു, പക്ഷെ തിരിച്ചു പിടിക്കണ്ട. Thank you, thank you, because no, this is this is your work.
Yours. It's yours, mate. I've made loads of money this morning, mate. I'm all right. It's yours. It's yours.
പുള്ളിയെ എടുക്കാനാ പറയണ, എന്ത് ചെയ്യണം?
ഞാനൊരിക്കലും ഇങ്ങനെയൊന്നും ആഗ്രഹിച്ചതല്ല. പലവട്ടം ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു എനിക്ക് ഈ പ്രതിമ വേണ്ട എന്ന്. പക്ഷേ പുള്ളി സമ്മതിച്ചില്ല. പുള്ളിക്കത് എനിക്ക് തന്നേ പറ്റൂ. ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ വാങ്ങിച്ചു. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒന്നേ ഉള്ളൂ, എനിക്ക് ഈ പ്രതിമ വിൽക്കണം. എന്നിട്ട് ആ പൈസ പുള്ളിക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ഈ പ്രതിമ വിറ്റാൽ പുള്ളിക്ക് സങ്കടമാകുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, കാരണം എനിക്ക് സമ്മാനമായി തന്നതുകൊണ്ട്. പക്ഷേ എനിക്കത് വിറ്റേ പറ്റൂ, കാരണം ഈ പ്രതിമ അദ്ദേഹത്തിൻ്റെ അധ്വാനമാണ്.